എനിക്ക് ഈ ഒരു സെഷൻ എന്നതിന് കാരണമായിട്ട് മാറി. ഇപ്പം നമ്മളെ ട്രെയിനിങ്ങുകളാണെങ്കിലും അതുപോലെ ടീച്ചേഴ്സിനുള്ള ട്രെയിനിങ്ങുകളൊക്കെയാണ് നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വളരെ നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ പറ്റും, സാധിക്കുമെന്നത് ഇന്നിവിടെ വ്യക്തമായി. ഇതിന് മുമ്പ് ഞാൻ കുറേ പല രൂപത്തിലും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും ഗെയിംസൊക്കെ അന്വേഷിച്ചായിരുന്നു. ഇതുവരെ ഒന്നും ആരും പറഞ്ഞു തരാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു പോസ്റ്റർ കണ്ടതും അതിനനുസരിച്ച് പിന്നെ അങ്ങനെ മുന്നോട്ട് പോയതൊക്കെ. ഏതായാലും അതൊക്കെ ഉപകാരപ്പെടും എന്ന രൂപത്തിൽ തന്നെയാണ് എൻ്റെ വിശ്വാസം.
മലപ്പുറം വളാഞ്ചേരി ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാനിന്ന് ഈ ക്ലാസ്സിന് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും ഈ ട്രെയിനിങ് എന്നുള്ളൊരു ഐഡിയ പോലും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇതിൽ കയറി ഒന്ന് രണ്ട് ഗെയിംസ് ചെയ്തപ്പോൾ എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടി. ഇൻഷാ അല്ലാ, ഇനി സ്കൂളിലൊക്കെ കയറുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഗെയിംസും ആക്ടിവിറ്റീസൊക്കെ കൊടുക്കാന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്കിപ്പോൾ ഈ ട്രെയിനിങ്ങിൽ വന്ന ശേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ഭംഗിയായിട്ട് നടത്തണം എന്നുള്ളതുകൊണ്ടാണ് ട്രെയിനിങ്ങിൽ പങ്കെടുത്തത്. എനിക്ക് വിചാരിച്ചതിനേക്കാൾ എത്രയോ എക്സ്പേർട്ട്. ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. ഫേസ്ബുക്കിൽ കണ്ടു, ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. തിരക്കിൻ്റെ ഇടയിലായിരുന്നു, എന്നാലും ഞാനത് വരാമെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ അന്നേരം നല്ല ഹാപ്പിയായി, നല്ലൊരു പ്രോഗ്രാമായിരുന്നു. Okay, thank you.
Saleem Faisal, maths Guru Saleem Faisal Google ചെയ്താൽ കുറച്ച് activities കിട്ടും. കുഴപ്പമില്ല തോന്നി. എന്തായാലും പ്രോഗ്രാം സൂപ്പർ, അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. പ്രത്യേകിച്ച് കുറേ ഗെയിംസ്, അതിൽ നിന്ന് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ പറ്റും. ഏറ്റവും അതിന് നല്ലൊരു ഒരുപാട് സമയം, പ്രത്യേകിച്ച് ആ ഡെഡിക്കേഷന് big salute. Thank you sir.
വീട് നിലമ്പൂർ ഭാഗത്ത് മൂത്തേടത്താണ്. ഞാൻ കഴിഞ്ഞ വർഷമാണ്
സാറിന്റെ പോസ്റ്റ് കാണുന്നതും ഇതിൽ എൻക്വയറി നടത്തുന്നതും ഭാഗ്യവശാൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസും ഗെയിംസും സാർ വളരെ ഡെഡിക്കേറ്റീവായിട്ട് തന്നെ ചെയ്തു എന്നുള്ളത് ഭയങ്കര സന്തോഷമായി.
ഞാൻ ഷാനിദ്, എൻ്റെ വീട് തലശ്ശേരിക്കടുത്ത് മേക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ക്ലാസ് കൈകാര്യം ചെയ്ത ജാസിം സാറിനോടുള്ള നന്ദി കടപ്പാട് അറിയിക്കുന്നു. അതോടൊപ്പം എന്നെ വിളിച്ച് റിമൈൻഡ് ചെയ്ത ശബനം മേഡത്തിനോടുള്ള നന്ദിയും ഹൃദ്യമായി ഇവിടെ അറിയിക്കുന്നു. അതോടൊപ്പം രണ്ട് തോക്കുകളുമായി നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് സഹോദരിമാർക്കുമുള്ള നന്ദിയും കളിക്കളത്തിൽ വീരപയസിനെ പോലെ പങ്കെടുത്ത അവർക്കുള്ള നന്ദിയും ഇവിടെ അറിയിക്കുകയാണ്.
വയനാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ അങ്ങനെ ഏറ്റവും ഭംഗിയുള്ള ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയ ദിവസമാണ് ഇന്ന്. അത് തന്നത് സാറാണ്. സാറിന്റെ പ്രോഗ്രാം അടിപൊളി. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, റാഷിദ് ഗസാലി എന്ന് പറയും. അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിന്റെ ക്ലാസ്സും അദ്ദേഹത്തിന്റെ ശൈലിയും ഇഷ്ടപ്പെട്ട ഒരാളെ സിമിലാരിറ്റി തോന്നുക എന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പൊ ആ ഒരു ഭംഗി സാറ് തന്നു. സാറ് തന്ന സമ്മാനം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഞാൻ തന്നില്ല സമ്മാനം.
അതെ, യെസ്, സാറിന്റെ സമ്മാനമാണ് നിങ്ങൾ.
ഇന്നിവിടെ വന്നു കൂടിയവരെല്ലാവരും കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയത് ഈ ക്ലാസിന്റെ നിമിത്തമാണ്. അപ്പോ എല്ലാത്തിനും ഒരു നിമിത്തമാവുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഇതുപോലെ ഓർത്തോർത്ത് പറയാനുള്ള ഒരു നല്ല നിമിഷം. കാരണം ഹൃദയത്തിന്റെ ഭാഷ ചിത്രങ്ങളാണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും മനോഹരമായ ചിത്രങ്ങൾ നേടിയെടുത്ത ഒരു ദിവസമാണിന്ന്. അതിന് MJ institute, MJ sir എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഈ ടീമിനോട് ശബ്നം കൺഗ്രാറ്റുലേഷൻ അഗെയിൻ അഗെയിൻ. നല്ല ഫോളോ അപ്പ് ആണ്. അത് നമ്മൾ വലിച്ചിങ്ങോട്ട് ഇടും, ഒരു പ്രോബ്ലത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിന് സൊല്യൂഷൻ തരിക ചെയ്തത്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷം, ആ ടീം വർക്കിനും ആ കോർഡിനേഷനും കാര്യങ്ങളും അതിന്റെയൊക്കെ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആളുകളടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് കൊടുക്കാൻ സമ്മാനങ്ങൾ വേണ്ടേ? എത്ര കിട്ടിയാലും തീരൂല. കാരണം ഞങ്ങൾ പോകുന്ന വലിയൊരു ലോകത്തേക്കാണ്. അപ്പൊ അതിന്റെ സമ്മാനങ്ങൾ ഒരുക്കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് വന്ന നല്ലൊരു ഇടമാണിത്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതിന് സാധ്യത കിട്ടിയതും അതിന് അവസരം കിട്ടിയതും നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം. Thank you very much.
ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ MJ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്. ആ MJ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മുടെ മുഹമ്മദ് ജാസിം സാർ നമുക്കിവിടെ വന്നിട്ട് ഇന്ന് തന്ന ഗെയിംസ് അല്ലെങ്കിൽ activities, അതിലൂടെ എനിക്കൊരു കൂട്ടം ആളുകൾ പരിചയപ്പെടാൻ കൊണ്ടല്ല, സാറ് നേരത്തെ ഒരു ഗെയിമിലൂടെ തന്നെ പറഞ്ഞു, നമ്മുടെ കയ്യിൽ വേണ്ടത് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളത് ആവശ്യക്കാരിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമേ നമ്മളും സാറ്റിസ്ഫൈഡ് ആവുള്ളൂ, ആ ആളുകൾക്കും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പം ഈ ട്രെയിനിങ് കിട്ടിയതിൽ, ഇതുപോലൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, തീർച്ചയായിട്ടും ഞങ്ങളിത് ഇംപ്ലിമെന്റ് ചെയ്യും.
എൻ്റെ പേര് ഷെഫീഖ് കളറ്റി എന്നാണ്. വളരെ സന്തോഷം. കാരണം ഞാനിന്ന് സത്യത്തില് ഭക്ഷണം ബിരിയാണി തിന്നിട്ട് ഇറങ്ങി പോകാൻ വിചാരിച്ച ഒരാളാണ്. അപ്പോ ഈ ഒരു എനർജറ്റിക്കും ഈ ഗെയിം കൊണ്ട് തന്നെയാണ് പിന്നെയും ഈ ഹോളിലേക്ക് ഞാൻ തിരിച്ചു കയറിയത് എന്നുള്ളതാണ്. അത് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്.